ജനുവരി ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ആയതിനു ശേഷം ബ്ലാസ്റ്റേഴ്സ് ആദ്യ സൈനിങ് പൂർത്തിയാക്കിയിരിക്കുകയാണ്. അതും വിദേശ സൈനിങ് ആണ് ബ്ലാസ്റ്റേഴ്സ് നടത്തിയിരിക്കുന്നത്. പ്രശസ്ത സ്പോർട്സ് ജേർണലിസ്റ്റ് മാർക്കസ് മർഗുലാവയുടെ റിപ്പോർട്ട് പ്രകാരം ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തത് ദുഷാൻ ലഗറ്റോറിനെയാണ്. നിലവിൽ ഈ താരത്തിനെ സൈൻ ചെയ്യാനായി ബ്ലാസ്റ്റേഴ്സ് ട്രാൻസ്ഫർ ഫീ താരത്തിന്റെ മുൻ ക്ലബിന് നൽകിയിട്ടുണ്ടെന്ന് മാർക്കസ് മർഗുലാവോ സ്ഥിരീകരിക്കുന്നു. നിലവിൽ ഹംഗറിയിലെ ഡെബ്രസെനി വി എസ് സി ക്ലബിൽ കളിക്കുന്ന താരത്തിന്റെ പൊസിഷൻ സെന്റർ ബാക്ക് ആണ്. അതേസമയം താരത്തിന് ഡിഫൻസീവ് മിഡ്ഫീൽഡ് പൊസിഷനിൽ കളിക്കാനുള്ള കേപ്പബിലിറ്റിയും ഉണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഹംഗറിയിലെ ഡെബ്രസിനി വി എസ് സി ക്ലബിൽ കളിക്കുന്ന താരം അറുപത്തിനാല് മത്സരങ്ങളിൽ കളിച്ചിട്ടുണ്ടെങ്കിലും അതിൽ രണ്ട് ഗോളുകൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. അതേസമയം ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ സൈനിങ്ങുകളിൽ നിന്ന് ആരുടെ കോൺട്രാക്റ്റാവും റദ്ദാക്കുക എന്നുള്ള കാര്യത്തിൽ ഇതുവരെ വ്യക്തത ലഭിച്ചിട്ടില്ല. ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.